ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൗണ്ട് കുറച്ച് അടപ്പുണ്ട്, അത് ശരിയാകും, അത് സഹിക്കുക, പൊരുത്തപ്പെട്ടു പോവുക, രസമുണ്ടാവും കേൾക്കാൻ എന്തായാലും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മൾ ഓവൻ ഇല്ലാതെ നമ്മൾ പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. പിസ്സ മനസ്സിലായില്ലേ? പിസ്സയാണ് നമ്മൾ ഉണ്ടാക്കണത്. അതും എഗ് പിസ്സയാണത്. എവിടെയും കണ്ടിട്ടുള്ള റയർ പീസായിരിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള പ്രോസസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, എന്നിട്ട് കാണുക. ബാക്കി നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതിനായിട്ട് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് മൈദയുണ്ട്, ചില്ലി ഫ്ലെക്സ് ഉണ്ട്, മൊസറല്ല ചീസ് ഉണ്ട്, പിസ്സ സോസ് ഉണ്ട്, പിന്നെ ടൊമാറ്റോ ഉണ്ട്, ക്യാപ്സിക്കം റെഡും ഗ്രീനും ഉണ്ട്, ഗാർലിക് ഉണ്ട്, അതുപോലെ വലിയുള്ളിയുണ്ട്. നമ്മൾ മുട്ട എഗ്ഗാണല്ലോ, മുട്ട ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് ബോയിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ മിക്സ് ചെയ്യണം, ഫോമായി വരാൻ വേണ്ടിയിട്ടായിരുന്നു ആ മാവൊന്ന്. അത് നമ്മൾ അര ടീസ്പൂണ്, ഈ ചെറിയതാണ് സ്പൂൺ, ചെറുതാണ്, ഇത്രയും നമ്മൾ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈസ്റ്റ് വേണം. ഈസ്റ്റും കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വെള്ളത്തിൽ വെക്കുക. ഒരു ചെറിയ ചൂട് വെള്ളമായിരിക്കണം, കുറച്ച് ചൂടും വേണം കേട്ടോ വെള്ളം. ഇതൊരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് മൈദ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫോം ചെയ്ത് വെച്ചെന്ന ആ മറ്റേ ഈസ്റ്റും സോഡാപ്പൊടിയും ആ ബേക്കിംഗ് സോഡയും പാടെ കലക്കി ചെയ്ത് ഒഴിച്ചിട്ട് പാകത്തിന് നമ്മൾ സോൾട്ട് ഉപ്പ് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി വരട്ടെ. അങ്ങനെ നമ്മുടെ മാവൊക്കെ സെറ്റാക്കി കുഴച്ച് ഈ സ്ട്രക്ചറിലാക്കിയിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതൊന്ന് പൊങ്ങി വരണം ആ ഈസ്റ്റൊക്കെ ഇട്ടത്. അപ്പോൾ നമുക്ക് അതിന് വെയിറ്റ് ചെയ്യാം. ആ മാവ് അവിടെ ഫോം ആയി കിടക്കുന്ന നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. പിസക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ട്. ക്യാപ്സിക്കം, ഉള്ളി, എഗ്ഗ്, തക്കാളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചില്ലി ഫ്ലെക്സ്. അപ്പോൾ നമുക്ക് മാവ് ഫോമായിട്ട് നോക്കാം. അതിന് നമുക്ക് പിസ റെഡിയാക്കാം. ഈ നമ്മളിതിൻ്റെ ഇത് ബേസ് ഉണ്ടാക്കുകയാണ്. പിസയുടെ ബേസ് നമ്മൾ പരത്തിയിട്ട് തന്നെ കൈ കൊണ്ട് തന്നെ പരത്തിയാൽ മതി, കാരണം നന്നായിട്ട് ഫോം ആയിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഞങ്ങൾ അമ്മനെ നമ്മളങ്ങനെ ഇതിനെ പരത്തി ഇതിനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിസൻ്റെ ബേസാണിത്. നമ്മൾ ഫോർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം അതിൻ്റെ ഉള്ളിലേക്ക്, അതൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഓവനിലല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ ഈ പിസ്സ ബേസ് നമ്മൾ വെച്ച് കൊടുക്കുക. ഒന്നും കൂടി ആ ഫോർക്ക് വെച്ചിട്ടൊന്ന് അങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പിസ്സ സോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് സെൻട്രലായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മുട്ട, എഗ്ഗാണ്, എഗ് ചീസാണല്ലോ നമ്മൾ, അല്ല എഗ് പിസ്സയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, ക്ഷമിക്കണം. പിന്നെ നമ്മൾ ടൊമാറ്റോ, നമ്മൾ മൊസറല്ല ചീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ. ചില്ലി ഫ്ലെക്സ് എരിവിന് വേണ്ടവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. കുറച്ച് എരിവിരുന്നോട്ട് നമുക്ക് എന്തായാലും. അടുപ്പ് കത്തിച്ചു, അതിലേക്ക് പാൻ വെച്ചു. ഒരു ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മളത് മൂടി വെക്കുന്നു. പിസ്സ ഇവിടെ റെഡി അങ്ങോട്ടിരിക്കുന്നുണ്ട്. ആ ചീസ് ഇത് മെൽറ്റായി കഴിഞ്ഞാൽ അതൊന്ന് ഫോം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. നോക്കാം. അപ്പോൾ നമ്മൾ ഓവനില്ലാത്ത പിസ്സ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി, ഒരു അഞ്ചല്ല ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഓവനില്ലാത്ത പിസ്സ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്യാം. നമ്മുടെ ഓവനില്ലാത്ത പിസ്സ അങ്ങനെ ഇവിടെ നമുക്ക് റെഡി ആയിട്ട് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ചെയ്യണം നിങ്ങൾ വീട്ടിൽ. ഒരു സിമ്പിൾ സാധനങ്ങൾ മതി നമുക്ക്. ഇനി വേണമെങ്കിൽ നമുക്ക് ചിക്കൻ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നമ്മൾ എഗ്ഗാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോക്കിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടി നോക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ചൂടാട്ടെ, അല്ലെങ്കിൽ വായ പൊള്ളി പോകും. കട്ട് ചെയ്തിട്ട് നമ്മുടെ സൂപ്പർ എഗ് പിസ്സ നമ്മളിവിടെ റെഡി ആയിക്കാണ്. നല്ല ചൂടുണ്ട്, ടേസ്റ്റ് നോക്കട്ടെ.
എമ്മി സക്സസ്. അപ്പം നമുക്ക് ഓവൻ ഇല്ലാണ്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കാം. സൂപ്പർ സാധനം എല്ലാം ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും നല്ല കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.